നമുക്കൊരു പഴംപൊരിയും ബീഫും കോമ്പിനേഷൻ നോക്കിയാലോ? എനിക്കങ്ങനെ ദൂരെ യാത്ര ഒന്നും പോയി ഒന്നും വീഡിയോ എടുത്തിടാനുള്ള വരുമാനമൊന്നും എനിക്കില്ല. തുച്ഛമായ വരുമാനത്തിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം നമ്മുടെ ഈ അടുത്തടുത്തുള്ള കടകളൊക്കെ ഉള്ളപ്പോൾ അവിടെയൊക്കെ പോയി നമ്മൾ ഈ ഫുഡ് കഴിച്ച് വീഡിയോ ഇടുമ്പോൾ ആ കടക്കാർക്കും ഒരു പ്രയോജനമാവും, നമുക്ക് വയറ് നിറയുകയും ചെയ്യും. നമ്മൾ ആൾക്കാർക്ക് പ്രയോജനമുള്ള കാര്യങ്ങളും കൂടെ ചെയ്യേണ്ടേ, അല്ലാതെ നമ്മൾ തന്നെ വീട്ടിൽ വെച്ച് കഴിച്ച് അതിനൊരു സുഖമില്ലല്ലോ. ഇത് പുലിക്കോടെന്ന് പറയുന്നൊരു സ്ഥലത്ത് നല്ല കപ്പയും ബീഫും കിട്ടുമെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. ഞാൻ സത്യത്തിൽ വീഡിയോ ഈ ഫേസ്ബുക്കിൽ കൂടെ തന്നെ കണ്ടതാ. അതൊരു അപ്പൂപ്പനും അമ്മൂമ്മയും വെക്കുന്നത്. അതൊന്ന് അമ്മൂമ്മയ്ക്ക് നല്ല പ്രായമുണ്ട്. ഞാൻ അന്നേരം ഓർക്കുമായിരുന്നു, ഈ നമുക്കൊക്കെ ഇപ്പോഴേ എന്തെങ്കിലും ജോലി ചെയ്യാൻ എന്തോരം മടിയാണെന്നറിയോ. അപ്പം പഴംപൊരിയും ബീഫും കപ്പയും അതാ അവിടുത്തെ മെയിൻ കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുക പഴംപൊരിയും ബീഫും അയ്യേന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ കഴിക്കാത്തവരതൊന്ന് കഴിച്ചു നോക്കണം. അപാര ടേസ്റ്റ്, അപാര കോമ്പിനേഷൻ കേട്ടോ. അപ്പം ആവോ അമ്മൂമ്മ വന്നിന്ന് എൻ്റെ അടുത്ത് ചോദിക്കും, മക്കളെ തണുത്ത വെള്ളം വേണോ ചൂടുവെള്ളം വേണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം നിങ്ങളെ ഞാൻ ആ അമ്മൂമ്മയും അപ്പൂപ്പനെയും കൂടെ കാണിച്ചു തരാം. ഒരു മടിയില്ല കണ്ടോ, ഈ അമ്മൂമ്മയാണ് താരം. ആള് മോശമൊന്നുമല്ല കേട്ടോ. ആരോ ഒരാൾ വന്ന് കപ്പ കഴിച്ചിട്ട് പൈസ കുറച്ച് കൊടുത്ത് അമ്മൂമ്മ അയാളോട് പൊരുതിയിരിക്കുന്നുണ്ട്. കഷ്ടം, അവർ ഈ പ്രായത്തിലും കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതല്ലേ, അപ്പം അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. നല്ല സ്നേഹമാട്ടോ. ഒരു അപ്പൂപ്പനും ഉണ്ട്, ഒരു കപ്പടാ മീശയും ഒക്കെ വെച്ചിട്ട് പണ്ട് നാടകത്തിലോ പട്ടാളത്തിലോ എങ്ങാണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഞാൻ ചോദിച്ചില്ല. അമ്മൂമ്മയോട് ഞാൻ പേരും ചോദിച്ച് വയസ്സും ഒക്കെ ചോദിച്ച് അമ്മൂമ്മയെല്ലാം സ്നേഹത്തോടെ നിന്ന് നമുക്ക് കണ്ടോ, അതാണ് അപ്പൂപ്പൻ കേട്ടോ. വലിയൊരു മാലയൊക്കെ ഇട്ട് ഈ അമ്മൂമ്മയുണ്ട്, അമ്മൂമ്മയുടെ മോളും ഉണ്ട്. പക്ഷെ അമ്മൂമ്മയാ എല്ലാം കൃത്യമായിട്ട് ചെയ്ത് നമുക്ക് കൊണ്ട് തരികയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. മതിയോ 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 എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അടിപൊളിയായിരുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.